വലപ്പാട് ചൂലൂരിൽ കുലച്ച വാഴകൾ കെ എസ് ഇ ബി ജീവനക്കാർ വെട്ടി നശിപ്പിച്ചതായി പരാതി. ചൂലൂർ ജുമാ മസ്ജിദിന് എതിർവശം കൃഷി ചെയ്തിരുന്ന പത്ത് കുലച്ച വാഴകളാണ് വൈദ്യുതി പ്രവഹിക്കാത്ത ലൈനിൽ തട്ടിയെന്ന കാരണത്താൽ വലപ്പാട് കെ എസ് ഇ ബി section ജീവനക്കാർ എത്തി വെട്ടി നശിപ്പിച്ചത്. തൊഴുത്തുംപറമ്പിൽ സന്തോഷും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ വാഴ കൃഷിയാണ് നശിപ്പിച്ചത്. ഇവിടേക്ക് മതിൽ ചാടിക്കടന്നാണ് വാഴകൾ നശിപ്പിച്ചതെന്നും ഇത് സംബന്ധിച്ച് കൃഷി വകുപ്പ് മന്ത്രിക്കും വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും പരാതികൾ നൽകുമെന്നും സന്തോഷ് പറഞ്ഞു.
കെ എസ് ഇ ബിയുടെ മെയിൻ്റനൻസ് വർക്ക് നടന്നിരുന്നു ലൈനിൽ. അവർ ഇന്നലെ വന്നിട്ട് നമ്മളറിയാതെ, ഞാനിവിടെ ഓൾറെഡി ഗേറ്റ് തുറന്നിട്ടിട്ട്, എൻ്റെ തോട്ടത്തിൻ്റെ ഗേറ്റൊക്കെ തുറന്നിട്ട് ഞാനിവിടെ ഒരു സ്റ്റാളുണ്ട്, സ്റ്റാളിൽ നിൽക്കുകയായിരുന്നു. ഇവർ വന്ന് ബാക്കിൽ കൂടെ പോയിട്ട്, എൻ്റെ ഫുള്ള് കോമ്പൗണ്ട് വാളുള്ള പ്രോപ്പർട്ടിയാണ്, അവിടെ ചെന്ന് ബാക്കിൽ പോയിട്ട് അവർ മതിൽ ചാടി കടന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ നടത്തിയത്, വാഴ വെട്ടലും പിടിക്കലും. അപ്പോൾ എന്ന് അത് അവിടെ ഒരു ലൈൻ പോയി കിടക്കുന്നുണ്ട്. ആ ലൈൻ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് ലൈവല്ല, കണക്ഷനില്ല, ഡിസ്കണക്ട് ചെയ്തതാണ്. അപ്പോൾ അവർ അത് മൊത്തം വെട്ടി. എന്നിട്ട് അവർ ന്യായീകരിക്കുകയാണ്, അവർ എന്തോ ആയാലും വെട്ടും, ലൈൻ വലിച്ച് കണ്ടാൽ ഞങ്ങൾ വെട്ടും എന്നാണ് അവരുടെ ഇത്. അപ്പോൾ അവർ കെ എസ് ഇ ബിനെ അറിയിച്ചു. നമ്മൾ കെ എസ് ഇ ബിനെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ അറിയിച്ചു. അയാൾ ഒരു ഓവർസിയറെ വിട്ടു. അപ്പോൾ അവർ പണിക്കാരോ ന്യായീ അവരെ സ്റ്റാഫിനെ ന്യായീകരിച്ചിട്ടുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അയാൾ പോയി. അടുത്ത എ ഇ വന്നു നേരിട്ട്. അയാൾ വന്നപ്പോഴും ഇതന്നെ സംഭവം. അവരെ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ വാഴ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു മുതലാണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളും ജൈവ കർഷക രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഏകദേശം ഒരു വാഴയ്ക്ക് നമുക്ക് ആയിരത്തി മേലെ വില വരുന്നുണ്ട്. പക്ഷെ നമുക്കൊരു കൊല വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഇപ്പം എത്ര രൂപ നഷ്ടമുണ്ടെന്ന് വെച്ചാൽ അറിയോ? അതിൻ്റെ ഇടയിൽ നമ്മളിത് കൃഷി ഒരുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ചിലവായ കാശ് തന്നെ നഷ്ടമാണ്. ശരിക്കും കർഷക ആത്മഹത്യകളൊക്കെ നടന്നു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോണത്. ഇതിൻ്റെ മുന്നിൽ വന്നിട്ട് ഈ ചീമക്കൊന്നയൊക്കെ വെട്ടിപ്പോയ ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ കൂടെ മോഷ്ടാക്കളെ പോലെ വരേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് കൃത്യമായിട്ട് പറയാം, അന്വേഷിക്കാം, വന്ന് ചോദിക്കാം, നമ്മൾ പറയുന്നത് എന്നത്. ഒരു ഓവർസീർ ഇന്നലെ അവരെ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എങ്കിലും അവരെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു നഷ്ടം ഉണ്ടാവുമായിരുന്നില്ല. നമ്മൾ മേലുദ്യോഗസ്ഥരായിട്ട് ബന്ധപ്പെടില്ല എന്നും ഇത് ഇത്രയും വലിയൊരു വിഷയമാവില്ല എന്നുള്ളൊരു ധാരണയിലാണ് ഇവർ ഈ ധാർഷ്ട്യങ്ങൾ നടത്തുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനാധിപത്യം ഉണ്ട് എന്നുള്ളതിനുള്ളൊരു തെളിവ് ആളുകളുടെ മുന്നിൽ ഉണ്ടാവുകയും ആളുകൾക്കൊക്കെ തന്നെ പൗരബോധം ഉണ്ടാവണമെങ്കിൽ ഇതിനൊരു നടപടി ഉണ്ടാവണം. ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ട് ജനങ്ങളെ ബഹുമാനിക്കാനും ജനങ്ങളോട് ഇടപഴകുന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് മാറ്റേണ്ടിയിരിക്കുന്നു. അതാണ് ഇതിൽ നമ്മൾക്ക് വേണ്ടത്. നമുക്ക്.
അതേസമയം ലൈനിൽ വൈദ്യുതി പ്രവഹിച്ചാൽ ഉണ്ടായേക്കാവുന്ന അപകടം മുന്നിൽ കണ്ട് മുൻകരുതലായാണ് ഇവ നശിപ്പിച്ചതെന്ന് കെ എസ് ഇ ബി അധികൃതരും വ്യക്തമാക്കി.